എല്ലാവർക്കൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഇലഞ്ഞി മരത്തെ പരിചയപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇലഞ്ഞി മരം എന്നുള്ളത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഇലഞ്ഞി ഞാൻ നട്ടിട്ട് ഏകദേശം ഒരു ഏഴ് വർഷത്തോളം പഴക്കമായിട്ടുണ്ട്. അപ്പോൾ ഒരു കഴിഞ്ഞ വർഷം മുതൽ ഈ ഇലഞ്ഞി പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീടിൻ്റെ മുറ്റത്തൊരു തണൽ വൃക്ഷം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇലഞ്ഞി നട്ടത്. പിന്നെ പണ്ട് മുതലേ ഇലഞ്ഞിയുടെ മരത്തിനോട് പ്രത്യേക ഒരു താല്പര്യമുണ്ട്. നമുക്കറിയാലോ, തൃശ്ശൂർ പൂരത്തിൻ്റെയൊക്കെ ഇലഞ്ഞിത്തറ മേളം നടക്കുന്നത് ഈ ഇലഞ്ഞിയുടെ ചുവട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മരം നല്ലൊരു തണൽ വൃക്ഷം കൂടിയാണ്. അപ്പോൾ അത് വലിയൊരു മരമായി പോകുന്നതാണ്. എങ്കിൽ പോലും അത് നമുക്ക് വെട്ടി പ്രൂൺ ചെയ്തിട്ട് മഴക്കാലം വരുമ്പോൾ പ്രൂൺ ചെയ്തിട്ട് നമുക്ക് ചെറിയ നമ്മുടെ വീട്ടിൽ തണൽ വൃക്ഷമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനതിൻ്റെ താഴെ ഇപ്പോൾ ഒരു നമ്മുടെ പുൽത്തകിടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ബഫല്ലോ ഗ്രാസ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആ പുൽത്തകിടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പുൽത്തകിടിയെ പറ്റിയിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാണാത്തവർക്ക് ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം. അപ്പോൾ ഞാൻ ഈ ഇലഞ്ഞി മരം നട്ടത് ഒരു കൗതുകത്തിൻ്റെ പുറത്താണ്. അപ്പോൾ ആ ഒരു താല്പര്യം ഉള്ളത് കൊണ്ട് വീട്ടിലൊരു ഇലഞ്ഞി നടണമെന്നുള്ളൊരു അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ മരം ഞാനങ്ങനെ ഏഴ് വർഷം മുമ്പ് നട്ടത്. അപ്പോൾ ഞാനിത് ഈ തൈ നഴ്സറിയിൽ നിന്നൊന്നും വാങ്ങിയതല്ല. ഞാനിങ്ങനെ ടൗണിൽ തൃശ്ശൂർക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ ഒരു നല്ല ഒരു തണൽ വിരിച്ച് നിൽക്കുന്നൊരു ഇലഞ്ഞി മരം കണ്ടു. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് അതിൻ്റെ വിത്ത് കൊണ്ടുവന്നിട്ട് മുളപ്പിച്ചിട്ടാണ് ഈ ഇലഞ്ഞി നട്ട് പിടിപ്പിച്ചത്. കാര്യമായ പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല ഈ ഇലഞ്ഞി മരത്തിന്. അപ്പോൾ ഞാൻ ഈ തൈ നട്ട് അത് മഴക്കാലത്താണ് നട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ വേര് പിടിച്ച് കിട്ടി. പിന്നെ അത് ഓരോ വർഷം പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് പന്തലിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുള്ള സ്ഥലത്തായിരുന്നു ഞാൻ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെയിൽ ഇതിനൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു നിത്യഹരിത വൃക്ഷമാണ് ഇലഞ്ഞി. അപ്പോൾ അതെല്ലാ കാലത്തും അതിൽ നല്ല പച്ചപ്പ്, നല്ലൊരു തണൽ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു ചെടിയാണ് അല്ലെങ്കിൽ ഒരു മരമാണ് ഇലഞ്ഞി എന്ന് പറയുന്നത്. ഇവയുടെ ശിഖരങ്ങളെല്ലാം പടർന്ന് വളരുന്നതിനാൽ നല്ലൊരു തണൽ വൃക്ഷമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റാവുന്നതാണ്. നമുക്ക് വീട്ടുവളപ്പിലും അതുപോലെ തന്നെ പാതയോരത്തും മുറ്റത്തും ഒക്കെ നട്ടു വളർത്താൻ പറ്റിയ ഒരു വൃക്ഷം ആണ് ഇലഞ്ഞി എന്ന് പറയുന്നത്. സപ്പോർട്ടേസിയ എന്ന് പറയുന്ന കുടുംബത്തിൽ പെട്ട ഈ ഇലഞ്ഞിയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് മൈമുസോപ്പിസ് ഇലഞ്ഞി എന്നാണ്. ഇലഞ്ഞിയുടെ പൂക്കൾക്ക് നല്ല മണമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ പൂവ് കഴിഞ്ഞ വർഷം തൊട്ടിട്ട് അത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിറയെ പൂക്കൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നല്ല മണമാണ് ഉള്ളത്. പ്രണയപുഷ്പങ്ങളിൽ പ്രധാനിയായിട്ടുള്ളവയാണ് ഇലഞ്ഞിയുടെ പൂക്കൾ എന്ന് പറയുന്നത്. ഇത് ഞാൻ ആ ബഫല്ലോ ഗ്രാസ് നട്ടതാണ് കണ്ടോ, നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേനലായതുകൊണ്ട് നന്നായി നനയ്ക്കുന്നുണ്ട്. ദിവസവും നനയ്ക്കുന്നതുകൊണ്ട് നന്നായി നനയ്ക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വാടാതെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഇലഞ്ഞിയും അതിൻ്റെ ചുവട്ടിൽ ഈ ബഫല്ലോ ഗ്രാസ് ഒക്കെ വരുമ്പോൾ കാണാൻ ഒരു നല്ല പച്ചപ്പും നമുക്ക് നല്ലൊരു കാണാൻ രസമാണ്. അപ്പോൾ നമുക്ക് ഈ സന്ധ്യാസമയത്തും വെയിലൊക്കെ ആറിയതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഊർജ്ജം അല്ലെങ്കിൽ ഒരു ഉന്മേഷം നമുക്ക് കിട്ടും. ഇലഞ്ഞിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂക്കൾ ഒന്നിച്ച് പൊഴിയും. അത് കഴിഞ്ഞാൽ പൊഴിഞ്ഞാലും ഉണങ്ങിയാലും നറുമണം പോകില്ലെന്നൊരു പ്രത്യേകത ഇലഞ്ഞിയുടെ പൂക്കൾക്കുണ്ട്. ഇലഞ്ഞിയുടെ ഇല, പൂവ്, ഫലം, വിത്ത്, തണ്ട്, വേര് തുടങ്ങിയവയെല്ലാം തന്നെ വിവിധ രോഗങ്ങളെ ശമിപ്പിക്കാനായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നതാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇലഞ്ഞിക്ക് എരിഞ്ഞി, ബകുളം, ഇലന്നി, മുകുര എന്നൊക്കെ പേരുകളുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഏകദേശം ഇലഞ്ഞി ഒരു ഇരുപത് മീറ്ററിലധികം ഉയരത്തിൽ പടർന്ന ശിഖരങ്ങളായിട്ട് വളരുന്ന ഒരു വൃക്ഷം തന്നെയാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ വെട്ടി പ്രൂൺ ചെയ്ത് നിർത്തുന്നതുകൊണ്ടാണ് ഇത് ഇത്രയും ചെറിയ മരമായിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഉള്ള മുകളിലേക്ക് പോകുന്ന തായ്തടി ഉണ്ടല്ലോ, അത് ഞാനെപ്പോഴും മുകളിൽ നിന്ന് വരുന്ന ശിഖരം എല്ലാ മാ വർഷവും ജൂൺ മാസം എത്തുമ്പോൾ, അതായത് മഴ തുടങ്ങിക്കഴിയുമ്പോൾ ഞാനത് വെട്ടി മാറ്റാറാണ് പതിവ്. അപ്പോൾ ഈ താഴേക്കുള്ള ശിഖരങ്ങളിങ്ങനെ ഒരു കുട പോലെ നല്ല രീതിയിൽ നമുക്ക് തണൽ ഒരു വൃക്ഷമായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പൂന്തോട്ടത്തിൻ്റെ ഒരു അഴകായിട്ട് ഒരു ആയിട്ടാണ് ഈ ചെടി നട്ടു വളർത്തുന്നത്. അപ്പോൾ എല്ലാവരും ക്കും ഇത് കാണുമ്പോൾ ഒരു ഭയങ്കര ഒരു കൗതുകം തോന്നാറുണ്ട്. കാരണം സാധാരണ ഇലഞ്ഞി ആരും അങ്ങനെ വീട്ടിലധികം വെച്ച് കാണാറില്ല. അപ്പോൾ ഞാൻ ഈ മരം ഇങ്ങനെ നട്ടത് കൊണ്ടും നമ്മുടെ പൂന്തോട്ടത്തിന് എപ്പോഴും അതിൻ്റെ ഇല എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു പച്ചപ്പുള്ള ഒരു ഇലകളാണ്. അപ്പോൾ നമ്മൾക്കൊരു ഒരു പച്ചപ്പ് എപ്പോഴും നമ്മുടെ പൂന്തോട്ടത്തിനുണ്ടാകും. ഒപ്പം തന്നെ നമുക്ക് വലിയ ഒരു തണൽ നൽകാനും ഈ ചെടിക്ക് കഴിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.